ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഓഗസ്റ്റ് പതിനാറ് പാശ്ചാത്യ സഭയിൽ ആഘോഷിക്കുന്ന വിശുദ്ധൻ ഹംഗറിയിലെ വിശുദ്ധ സ്റ്റീഫൻ. സ്റ്റീഫൻ ഒന്നാമൻ എന്നും രാജാവായ വിശുദ്ധ സ്റ്റീഫൻ എന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി മുപ്പത്തെട്ടിലാണ് മരിച്ചത്. ഹംഗറിയിൽ നിന്നുള്ള രാജാവാണ്. വൈക്ക് എന്നായിരുന്നു മൗലിക പേര്, ശരിക്കുള്ള പേര് Vajk, V A J K, Vajk. തുർക്കി ഭാഷയിലെ ബൈ എന്ന വാക്കിൽ നിന്നാണ് സ്ലാവ് ഭാഷ, ഹംഗറി സ്ലാവ് ഭാഷയാണ്, സ്ലാവ് ഭാഷയിലെ ഈ വൈക്ക് എന്ന വാക്കിൻ്റെ ഉത്ഭവം. വീരൻ, നായകൻ, രാജകുമാരൻ, ധനികൻ എന്നൊക്കെ ഈ വാക്കിന് അർത്ഥമുണ്ട്. ബവാറിയയിലെ ജിസേല എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. ജിസേല ആണെങ്കിൽ Gisela, G I S E L A, Gisela. Bavaria എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ വെസ്റ്റ് ജർമ്മനി ഭാഗം. അവിടുത്തെ ഗിസേലയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. ക്രിസ്തുവർഷം ആയിരം ജനുവരി ഒന്നാം തീയതിയായിരുന്നു കിരീടധാരണം. ആയിരം ഇല്ലേ, ഇപ്പം നമ്മൾ രണ്ടായിരം എന്ന് പറഞ്ഞ പോലെ ആയിരം, ക്രിസ്തുവർഷം ആയിരം ജനുവരി ഒന്ന് നവവത്സര ദിനത്തിലായിരുന്നു കിരീടധാരണം, രാജാവുടെ കിരീടധാരണം. സിൽവസ്റ്റർ രണ്ടാമൻ മാർപ്പാപ്പ കൊടുത്തയച്ച കിരീടമാണ് രാജാവ് ധരിച്ചത് ആ സ്ഥാനാരോഹണം ചെയ്തപ്പോൾ. പുറജാതിക്കാർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നു രാജ്യത്തെ സംരക്ഷിക്കാൻ. ആഭ്യന്തര പ്രശ്നങ്ങളെയും അദ്ദേഹം അതിജീവിച്ചു. പരിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി കൊൺറാഡ് രണ്ടാമൻ ആയിരത്തി മുപ്പതിൽ ഹംഗറി ആക്രമിച്ചു. സ്റ്റീഫൻ രാജാവിൻ്റെ, ഈ ഹംഗറിയിലെ വിശുദ്ധ സ്റ്റീഫൻ നയപരമായ നീക്കങ്ങളാണ് ഹംഗറിയുടെ വിജയത്തിൽ കലാശിച്ചതും കൊൺ കൊൺറാഡ് പിൻവലിഞ്ഞതും. മാത്രമല്ല, ഈ ഹംഗറിയെ മുഴുവൻ ക്രിസ്തുധർമ്മത്തിലേക്ക് നയിക്കാനും വിശുദ്ധ സ്റ്റീഫന് കഴിഞ്ഞു. രാജ്യത്ത് സമാധാനം സ്ഥാപിച്ച സ്റ്റീഫൻ അതിരൂപത, ആറ് രൂപതകൾ, മൂന്ന് ബെനഡിക്ട് ആശ്രമങ്ങൾ എന്നിവ തുടങ്ങാൻ മുൻകൈയെടുത്തു. ക്രൈസ്തവ ആചാരങ്ങൾ ലംഘിക്കുന്നവർക്ക് കഠിനമായ ശിക്ഷകൾ ഉറപ്പാക്കി. ഹംഗറിയെ ക്രൈസ്തവ രാജ്യമാക്കി മാറ്റിയത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹമാണ്. മക്കളുടെ എല്ലാം മരണശേഷമാണ് രാജാവ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഒരാൾ ഒരാൾ വിശുദ്ധനാണ്, എമേരിക് എന്ന് പറയും. ക്രിസ്തുധർമ്മത്തോട് അങ്ങേയറ്റം വിശ്വസ്തത പാലിച്ച പാലിച്ചവൻ എന്നാണ് സ്റ്റീഫൻ രാജാവിനെ പുകഴ്ത്തുന്നത്, സഭ പുകഴ്ത്തുന്നത്. ക്രിസ്തുധർമ്മത്തോട് അങ്ങേയറ്റം വിശ്വസ്തത പാലിച്ചവൻ. ഹംഗറിയിലെ ഏറ്റവും പ്രശസ്തനായ കീർത്തിക്കേട്ട വിശുദ്ധരിൽ ഒരാളാണ് ഈ സ്റ്റീഫൻ. ഞാൻ ഒരു കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. ക്രൈസ്തവ ആചാരങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കഠിനമായ ശിക്ഷകൾ ഉറപ്പാക്കി. ഇത് കേരളത്തിലെയും ഭാരതത്തിലെയും സഭാ നേതൃത്വം ഒന്ന് അറിഞ്ഞിരി വയ്ക്കുന്ന നല്ലതാണ്. ഈ ഹംഗറിയിലെ വിശുദ്ധനിൽ നമുക്ക് പാഠം പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠങ്ങളൊന്നാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേണം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ലാതെ വിശ്വാസം കൈമാറാൻ കഴിയില്ല.
വിശ്വാസത്തിന്റെ പ്രകാശനമാണ് ആചാരങ്ങളും ക്രൈസ്തവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഞാൻ പുറജാതി ആചാരങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. വിശ്വാസം, ക്രൈസ്തവ വിശ്വാസത്തിന്റെ, ഏകസത്യ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ കൈമാറ്റം നടക്കുന്നത് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലൂടെയുമാണ്. കാരണം വിശ്വാസത്തിന്റെ പ്രകാശനമാണ് ആചാരം, അനുഷ്ഠാനം. ഇതൊരു ആചാരമല്ലേ, ഇതൊരു അനുഷ്ഠാനമല്ലേ, അത് വിശ്വാസമല്ലല്ലോ എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അത് ശരിയല്ല. ലെക്സ് ഒറാന്തി ലെക്സ് ക്രതേന്തി എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കണേ. ലെക്സ് ഒറാന്തി പ്രാർത്ഥന, ലെക്സ് ക്രതേന്തി വിശ്വാസം. വിശ്വാസം എങ്ങനെയോ അങ്ങനെ പ്രാർത്ഥന, പ്രാർത്ഥന എങ്ങനെയോ അങ്ങനെ വിശ്വാസം. ചുരുക്കത്തിൽ വിശ്വാസത്തിന്റെ പ്രകാശനമാണ് പ്രാർത്ഥനയും ആ പ്രാർത്ഥന അർപ്പിക്കുന്ന വിധത്തിലുള്ള അനുഷ്ഠാന വിധികളും ആചാരങ്ങളും ഒക്കെ. അത് തെറ്റിക്കുന്നത് ശരിയല്ല. അപ്പോൾ നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മളല്ല ഈ ലിറ്റർജി ഉണ്ടാക്കിയത്, ദൈവം നൽകി നമുക്ക് നൽകിയതാണ്. ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വളരെ ഒരു നീണ്ട ഒരു വീഡിയോ, ഒരു മണിക്കൂറിന് മേലെ, ഈ ക്രൈസ്തവ ലിറ്റർജി ഉത്ഭവിച്ചത് ക്രിസ്തുവിൽ നിന്നാണ്. വ്യക്തമായ തെളിവുകളും തിരുവചനങ്ങളും ബൈബിളിലെ എല്ലാ തെളിവുകളും, എല്ലാ തെളിവല്ല, മിക്ക പല തെളിവുകളും ഹാജരാക്കി ഞാനത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ലിറ്റർജി ഉത്ഭവിച്ചത് ക്രിസ്തുവിൽ നിന്നാണ്. നമ്മൾ ഉണ്ടാക്കി കെട്ടി ഇല്ലേ, എങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്ത കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആചാരങ്ങളല്ല. എല്ലാ അനുഷ്ഠാന വിധികൾക്കും തിരുവചനങ്ങളിൽ അടിസ്ഥാനമുണ്ട്, അർത്ഥമുണ്ട്. അതുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിച്ചാൽ കടുത്ത ശിക്ഷ കൊടുക്കണമെന്ന് ഈ ഹംഗറിയിലെ വിശുദ്ധ സ്റ്റീഫൻ പറഞ്ഞതുപോലെ നമുക്കുണ്ടാകട്ടെ ചിട്ടകൾ, നമുക്കുണ്ടാകട്ടെ ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ. അത് യാന്ത്രികമായി ചെയ്താൽ പോരാ, തീർച്ചയായിട്ടും പോരാ. പക്ഷേ അത് വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയാനും പാടില്ല. അത് തള്ളിക്കളഞ്ഞാൽ വിശ്വാസം വേണ്ട വിധത്തിൽ കൈമാറാൻ പറ്റാതെ വരും. അതിനാൽ വിശ്വാസം കൈമാറുന്ന അർത്ഥപൂർണമായ ആചാരങ്ങളും അനുഷ്ഠാന വിധികളും ആചരിക്കുക തന്നെ വേണം. ഇന്ന് ആചരിക്കുന്ന മറ്റ് ഹംഗറിയിലെ വിശുദ്ധ സ്റ്റീഫനെ കൂടാതെ മറ്റ് വിശുദ്ധര് Angelus Agostini Mazzinghi, Armigulus of Brittany, Arsacius of Nicomedia, Gelasius of Poitiers, Jean Baptiste Menestrel, John of Saint Martha, Lawrence Loricatus, Melchior Kumagai Motonao, Petra de San Jose Perez Florido, Ralph de la Futaye, Roch Rosa Fanhui, Serena Theodule of Gramont, Titus the Deacon, Throisia of Poitiers. Martyrs of Palestine മുപ്പത്തിമൂന്ന് പേരുണ്ട്. Martyred in the Spanish Civil War, Martyrs of Valondillo ഇരുപത് പേര് beatified.
Amadeu Moye Altes, Antonio Maria Rod Rodrigue Blanco, Enrique Garcia Beltran, Jose Maria Sanchez Mompo, Juan Jose Orellana del Moral, Juan Navas Rodrigue Carretero, Placido Garcia Gilabert, martyred in Japan, Gregorio Zugasti Fernandez de Escude, Jacobus Bunso Gengoro, Joseph Rene Prena, Pre, Prenafeta, Magdalena Quillota Bucusai, Maria Gengoro, Nicasio Perez del Palomar Quincoces, Shimon Quillota Bucusai, Thomas Gengoro, Felix of Pistoia, Ugolino of Vercelli. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണം. വെളിപാട് എട്ട് ഒന്ന് നാല്. വിശുദ്ധരുടെ വിശുദ്ധരെ സ്വർഗത്തിൽ ആരാധനയിൽ പങ്കെടുക്കുന്നു. വെളിപാട് പുസ്തകം ഏഴാം അധ്യായം. വിശുദ്ധരെ സുവിശേഷം പ്രഘോഷ സ്ഥലത്തെല്ലാം അവരുടെ ഓർമ്മയ്ക്കായിട്ട് അവരുടെ കാര്യം പ്രസ്താവിക്കണമെന്ന് കർത്താവിന്റെ കൽപ്പനയുണ്ട്. മാർക്കോസ് പതിനാല് ഒമ്പത്. ഇതിന്റെ വെളിച്ചത്തിൽ വിശുദ്ധരുടെ മധ്യസ്ഥവും വിശുദ്ധരുടെ പ്രാർത്ഥനകളും വിശുദ്ധരെ ഓർക്കലും കത്തോലിക്ക സഭ ചെയ്യുന്നു. തിരുവചനങ്ങൾ അങ്ങനെ പറയുന്നത് കൊണ്ട്, കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കും വിശുദ്ധരാകാനുള്ള മോഹമുണ്ടാകട്ടെ. വിശുദ്ധരെ ഈ ക്രൈസ്തവ ആചാരങ്ങളെല്ലാം പാലിക്കുമ്പോഴും വിശുദ്ധിയിലേക്കുള്ള വളർച്ചയായിട്ടത് മാറാൻ അത് ഇടയാകട്ടെ. വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ മ- നമ്മുടെ പിൻതലമുറയ്ക്കും വിശ്- ഈ ഏകസത്യ വിശ്വാസത്തിലേക്ക് വരാത്തവർക്കും സത്യദൈവത്തിൽ വിശ്വാസത്തിലേക്ക് വരാത്തവർക്കും വിശ്വാസം പകർന്നു കൊടുക്കാൻ അത് പ്രചോദനമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.